വർഷാരംഭ പ്രാർത്ഥന സ്നേഹപിതാവായ ദൈവമേ എല്ലാം സൃഷ്ടിച്ച് പരിപാലിക്കുന്ന കാരുണ്യവാനായ കർത്താവെ ഈ പുതിയ വർഷത്തിന്റെ ആരംഭത്തിൽ ഞങ്ങൾ അങ്ങേ സന്നിധിയിൽ അണയുന്നു അങ്ങയുടെ ദിവ്യസാന്നിധ്യം സാന്നിധ്യം ഏറ്റുപറയുന്നു അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു അങ്ങയുടെ അനന്ത കരുണയിൽ ആശ്രയിച്ചു ഞങ്ങൾ ആരംഭിക്കുന്ന ഈ പുതുവത്സരം അനുഗ്രഹപ്രദമാക്കണമേ ഈ ഒരു വർഷം മുഴുവനിലുമുള്ള ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും പദ്ധതികളും ആഗ്രഹങ്ങളും താല്പര്യങ്ങളും സന്തോഷങ്ങളും സന്താപങ്ങളും വിജയങ്ങളും പരാജയങ്ങളും ഞങ്ങളെ തന്നെയും ഞങ്ങൾ ഞങ്ങളങ്ങ കാഴ്ചവെക്കുന്നു അങ്ങയുടെ സ്വന്തമായി ഞങ്ങളെ കാത്തു പരിപാലിച്ചു കൊള്ളണമേ ആകാശത്തിലെ പറവകളെ പോറ്റുകയും വയലിലെ ലില്ലിപുഷ്പങ്ങളെ അലങ്കരിക്കുകയും ചെയ്യുന്ന സ്നേഹസമ്പന്നനായ ദൈവമേ ഭയവും ആകുലതയും വെടിഞ്ഞ് എന്നും എല്ലായിടത്തും അങ്ങയുടെ പരിപാലനയിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുവാനുള്ള കൃപാവരം ഞങ്ങൾക്ക് നൽകണമേ അനുനിമിഷം അവിടുത്തെ തിരുഹിതത്തിന് കീഴ്പെട്ട് നന്മയിൽ വളരുന്നതിനും അങ്ങയ്ക്ക് സജീവ സാക്ഷ്യം വഹിക്കുന്നതിനും ഈ വർഷം മുഴുവൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ സകലത്തിൻ്റെയും നാഥ എന്നേക്കും ആമേൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ